ത്രിയേക ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരമ്മ ദിവസം മുഴുവനും ജോലി ചെയ്ത് രാത്രി സമയമായി അവസാനത്തെ ദിവസത്തിന്റെ അവസാനത്തെ ജോലികൾ തുണികളൊക്കെ മടക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു 4-ഓ 5-ഓ വയസ്സ് പ്രായമുള്ള മകൾ നിൽപ്പുണ്ട്. അവളിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് അമ്മ മകളോട് പറയുന്നുണ്ട്, പോയി ഫ്രിഡ്ജിൽ 2 ആപ്പിൾ ഇരിപ്പുണ്ട്, അത് എടുത്തുകൊണ്ട് വാ എന്ന്. ഈ മകൾ ഒത്തിരി സന്തോഷത്തോടു കൂടെ പോവുകയാണ്. പോയി ആ ആപ്പിൾ രണ്ടും എടുത്തോണ്ട് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ അമ്മ ജോലിയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്, മോളെ ഒരു ആപ്പിൾ നിനക്കും ഒരെണ്ണം എനിക്കും എന്ന്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ അമ്മ കാണുന്നത് ഈ കുഞ്ഞു മകൾ ചാടി വലത്തെ കയ്യിലിരുന്ന ആപ്പിളിൽ ഒരു കടി കടിച്ച് അതിനെ ചവയ്ക്കുകയും ഉടനെ തന്നെ ഇടത്തെ കയ്യിലുള്ള ആപ്പിളും കടിക്കുന്നതായിട്ടാണ്. രണ്ടും കടിച്ചിങ്ങനെ ചവയ്ക്കുന്നത് കണ്ട് അമ്മയ്ക്ക് സങ്കടമായി. അമ്മയ്ക്ക് സങ്കടമായി കഴിഞ്ഞപ്പോൾ അമ്മ ഈ മകളെ നോക്കി പറയുകയാണ്, നിന്നെ ഞാൻ എന്താണ് പഠിപ്പിച്ചത്? അന്നോളം അമ്മ നന്മയുടെ പങ്കുവെക്കലിന്റെ പാഠങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത ഈ മകൾ ഇങ്ങനെ പ്രവർത്തിച്ചപ്പോൾ അമ്മയ്ക്ക് വിഷമമായി. അമ്മ ശകാരിക്കുകയാണ് മകളെ, നിന്നോട് ഞാൻ എങ്ങനെയാ പറഞ്ഞത്, എന്തൊക്കെയാണ് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്, ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ ശകാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ മകൾ പതിയെ ഇടത്തെ കയ്യിലെ ആപ്പിൾ അമ്മയുടെ പക്കലേക്ക് നീട്ടുന്നുണ്ട്. അമ്മയ്ക്ക് തോന്നുന്നുണ്ട് ഇത്രയും പറഞ്ഞതൊക്കെ നന്മ പറഞ്ഞത് ഈ മകൾക്ക് മനസ്സിലായെന്ന് കരുതിക്കൊണ്ട് അമ്മ സന്തോഷിക്കുമ്പോൾ ഈ മകൾ പറയുന്നുണ്ട്, അമ്മ ഈ ആപ്പിൾ കഴിച്ചോ, ഇതിനാണ് മധുരം കൂടുതലെന്ന്. അമ്മ ഈ ആപ്പിൾ കഴിച്ചോ, ഇതിനാണ് മധുരം കൂടുതലെന്ന്. പ്രിയമുള്ളവരെ, ചിലപ്പോഴും ചിലവരുടെ പ്രവൃത്തികൾ ചില വ്യക്തികളെ നമുക്ക് അംഗീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. അവരെ അംഗീകരിക്കാൻ, അവരെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഈ വ്യക്തികളെല്ലാം നന്മയും സ്നേഹവും തന്നെയാണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടേതായ രീതിയിൽ നമ്മളതിനെ വ്യാഖ്യാനിക്കുമ്പോൾ അത് തെറ്റായിട്ട് നമുക്ക് തോന്നിയേക്കാം. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിൽ എല്ലാവരെയും അംഗീകരിക്കുവാൻ, അവരുടെ കുറവുകളോടുകൂടെ തന്നെ അവരെ ആക്സെപ്റ്റ് ചെയ്യുവാനായിട്ടുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. ദൈവം നീതിമാന്മാരുടെ മേലും പാപികളുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ നമ്മളും എല്ലാവരെയും അവരുടെ കുറവുകളോടുകൂടി, നമ്മുടെ ഭവനത്തിലുള്ളവർ, കുടുംബത്തിലുള്ളവർ, അയൽവക്കത്തുള്ളവർ, നമ്മുടെ കൂട്ടുകാർ, അവരിലുള്ള കുറവുകളെല്ലാം മനസ്സിലാക്കി ആ കുറവുകളോട് കൂടെ തന്നെ അവരെ അംഗീകരിക്കുമ്പോൾ നമ്മൾ ശരിക്കുള്ള ക്രിസ്ത്യാനികളായി മാറും. നമ്മുടെ നോമ്പുകാലത്തിനൊക്കെ അർത്ഥമുണ്ടാവും പ്രിയമുള്ളവരെ.
ഈ സുകൃതങ്ങൾ നിറഞ്ഞ ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തികളെയും മനുഷ്യരെയും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അതേപടി അവരെയും ആ വ്യക്തികളെയും അവരുടെ പ്രവൃത്തികളെയും നമുക്ക് അംഗീകരിക്കുവാൻ, അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പുകാലം സുകൃതങ്ങൾ നിറഞ്ഞതാക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.